നിലവിൽ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വരുമാനത്തിന് മേൽ ഇനിയിപ്പോൾ 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുണ്ടെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടതില്ല എന്ന രൂപത്തിൽ വലിയ ചരിത്രപരമായ ആനുകൂല്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് ഇന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ എല്ലാവരും സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം. പിന്നെ സ്ലാബ് സിസ്റ്റത്തിൻ്റെ ഓപ്ഷൻ എടുക്കാമെന്നുള്ളവർക്ക് അങ്ങനെയുമാകാം. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില ചിലവുകൾ, മ്യൂച്വൽ ഫണ്ടിലെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻഷുറൻസ്, റെൻ്റൽ, ലോണുകൾ, ഇതിനൊക്കെ വേണ്ടിയുള്ള തുകയെല്ലാം കഴിച്ചിട്ട് ബാക്കിയുള്ളതിൻ്റെ ഒരു സ്ലാബ് വെച്ചിട്ടുള്ള ആദായ നികുതി കൊടുത്താൽ മതി എന്ന രൂപത്തിലുമുണ്ട്. ഏറ്റവും വലിയ ധനികർക്ക് 30% 24 ലക്ഷത്തിനപ്പുറം വാർഷിക വരുമാനമുണ്ടെങ്കിൽ കൊടുക്കേണ്ടത് എന്ന സ്ലാബും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കവേ ജനക്ഷേമകരമായിട്ടുള്ള സാമൂഹിക ക്ഷേമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ കേൾക്കാതെ പോയ വാക്ക് എന്നെല്ലാവരും പറയുന്ന, പ്രവാസികൾ ഒന്നടങ്കം വേദനയോടെ പറയുന്ന കാര്യമാണ് NRIസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. പ്രവാസികളുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ള കാര്യം. ഇപ്പോഴാണ് നമ്മൾ കണക്കൊക്കെ നോക്കുന്നത്. ഇത് തെറ്റിദ്ധരിക്കരുത് ഈ കണക്ക്. നമ്മുടെ രാജ്യത്തേക്ക് വെളിയിൽ കഴിയുന്ന ഇന്ത്യക്കാരെല്ലാം കൂടി അയക്കുന്ന റെമിറ്റൻസ് എന്ന തുക 129-ലധികം ബില്യൺ ഡോളറാണ്. ഒരു ബില്യൺ എന്ന് വെച്ചാൽ 100 കോടി. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ആകർഷണ വലയം എത്രത്തോളം വലിയ തുകയാണെന്നുള്ള മനസ്സിലാക്കണം. 129 ബില്യൺ, അത്രയും ഡോളറാണ് നമ്മൾ അയക്കുന്നതെന്ന് പറയുമ്പോൾ 12,900 കോടി ഡോളർ ഒരു വർഷം അയക്കുന്നു എന്നാണ് 2024 ഡിസംബർ 31 വരെയുള്ള കണക്ക്. ലോകത്തേതെങ്കിലും ഒരു ജനത അവരുടെ മാതൃരാജ്യത്തേക്ക് ഇത്രയും വലിയ തുക അയക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തൊട്ടടുത്ത് പോലും ആരുമില്ല എന്നാണ് ഉത്തരം. മാത്രമല്ല, ലോകം മുഴുവനും നടക്കുന്ന റെമിറ്റൻസിൻ്റെ ഏതാണ്ട് 15% വരും ഈ തുക. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി കാശ് അയച്ചു കൊടുക്കുന്നു. നമ്മളയക്കുന്ന ചെറിയ നാണയത്തുട്ടുകൾ നാട്ടിലേക്ക് നമ്മളെപ്പോഴും ഈ എക്സ്ചേഞ്ചിലൊക്കെ പോയി ക്യൂ നിൽക്കുകയും ആപ്പ് വഴി അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കാശെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ലീഗലായി നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന കാശ്. നമ്മുടെ ബന്ധുമിത്രാദികൾ നല്ല രീതിയിൽ കഴിയാൻ വേണ്ടി പുറത്തു നിൽക്കുന്ന ആളുകൾ അയച്ചു കൊടുക്കുന്ന കാശാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള സമൂഹത്തിന് യാതൊരുവിധ പരിരക്ഷയും ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായി ഗൾഫിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഇന്ത്യക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ആവശ്യങ്ങളില്ലേ? നമ്മുടേതായ ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാട്ടിലേത്, നമ്മുടെ പ്രോപ്പർട്ടി വിൽക്കേണ്ടി വന്നാലുള്ള ടാക്സിനെ കുറിച്ച് ആശങ്കകളില്ലേ? നമുക്ക് മറ്റൊരുപാട് ആവശ്യങ്ങളില്ലേ? നമ്മുടെ മക്കൾ നാട്ടിലെ വിദ്യാഭ്യാസം സ്വീകരിക്കുമ്പോൾ കിട്ടേണ്ടുന്ന ഇളവുകളെക്കുറിച്ച്, അവസരങ്ങളെക്കുറിച്ച്, തൊഴിലിനെക്കുറിച്ച് ഇതൊക്കെ സംസാരിക്കേണ്ടതില്ലേ? അതൊക്കെ ബഡ്ജറ്റിൽ വരാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നൊരു കാലം ഏതെങ്കിലും ഭരണകൂടം മാറി മാറി വരുമ്പോൾ നമുക്ക് കിട്ടുമോ? ഇതൊക്കെ ഞങ്ങളീ പറയുന്നതൊക്കെ എല്ലാ വർഷവും ബഡ്ജറ്റ് കഴിയുമ്പോൾ രാത്രിയിൽ പറഞ്ഞ് പറഞ്ഞ് തേഞ്ഞു പോയ കാര്യങ്ങളാണ്. അതൊന്നും ചെവിക്കൊള്ളാൻ ആരുമില്ലാതെ അനാഥമായി പോകുന്ന മില്യൺ കണക്കിന് പ്രവാസി ഭാരതീയരെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇനി ആലങ്കാരികമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൂടാ. NRI വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുമ്പോൾ അവർ ഒരു ജോലി പാർട്ട് ടൈമായിട്ടെങ്കിലും സമ്പാദിച്ചാൽ, അവർക്കൊരു വരുമാനം കിട്ടിയാൽ, യങ് പ്രൊഫഷണൽസും വിദ്യാർത്ഥികളും എന്തെങ്കിലും വരുമാനമുണ്ടാക്കുകയാണെങ്കിൽ അത് നാട്ടിൽ രേഖപ്പെടുത്തണം എന്നൊരു പുതിയ NRI വകുപ്പ് കൂടി ഇതാ ഈ ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നു. അതൊരു പക്ഷേ ഗൾഫിൽ കഴിയുന്ന കുട്ടികൾക്ക് അധികം ബാധകമല്ല എന്ന് വരികിലും ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക, യൂറോപ്പ് ഇവിടങ്ങളിലൊക്കെ ജോലി നോക്കിക്കൊണ്ട് പഠിക്കുന്ന, പഠിച്ചുകൊണ്ട് ജോലി നോക്കുന്ന ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടായി മാറാൻ സാധ്യതയുണ്ടെന്ന് വൈകുന്നേരത്തോടു കൂടി നിരീക്ഷകർ പറയുകയാണ്. ഏതായാലും NRI കുട്ടികളെക്കുറിച്ച് അങ്ങനെയെങ്കിലും ഒരു ടാക്സ് കൊടുക്കേണ്ടുന്ന കാര്യം, വരുമാനം എത്രയാണ് എന്ന് നാട്ടിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ പുതിയ ഡേറ്റ എക്സ്ചേഞ്ച് സംവിധാനം വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. മുഖ്യധാരാ ചാനലുകൾ പോലും ഇതൊന്നും ചർച്ചയായിട്ട് വരുന്നില്ല എന്നുള്ളത് NRIസിനോടുള്ള കടുത്ത അവഗണനയായിട്ട് മാധ്യമരംഗത്തുള്ളവർക്ക് പോലും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി ഇതിനെ വിശകലനം ചെയ്യണം. ഏതായാലും മക്കാന ഫൗണ്ടേഷൻ, മക്കാന ബോർഡ് വരികയാണ്. ലോകത്ത് റഷ്യയിലും ചൈനയിലും ജപ്പാനിലും ഇന്ത്യയിലും ഏറ്റവും പ്രബലമായിട്ടുള്ള കൃഷിയാണ് ഈ ഫോക്സ് നട്ട് എന്ന് പറയുന്ന ഒരു കാപ്പിക്കുരു പോലിരിക്കുന്ന ഒരു ചെറിയ കുരുവാണ്. ഈ കുരു നമുക്ക് വറുത്ത് കഴിക്കാം, റോസ്റ്റാക്കി കഴിക്കാം, ഫ്രൈ ചെയ്ത് കഴിക്കാം. നല്ല ന്യൂട്രീഷൻ വാല്യൂ ഉള്ളതാണ്. അത് എന്തുകൊണ്ട് ബീഹാറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആളുകൾ പറയുന്നു എന്ന് വെച്ചാൽ, ലോകം മുഴുവനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഫോക്സ് നട്ടിൻ്റെ, മക്കാനയുടെ, നമ്മൾ കപ്പലണ്ടി എന്നൊക്കെ പറയുന്നത് പോലെ മക്കാന എന്നാണ് ലോക്കലി പറയുന്നത്, ഈ മക്കാനയുടെ 90% ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ നിന്നാണ്, ബീഹാറിൽ നിന്നാണ്. അപ്പോൾ ബീഹാറിനെ തൽക്കാലം പരിഗണിക്കുന്ന കൂട്ടത്തിൽ എന്തെല്ലാം പരിഗണിക്കാൻ പറ്റുമോ, വെള്ളത്തിന് മുകളിൽ കാണുന്നതും വെള്ളത്തിനടിയിൽ വളരുന്നതും ഒക്കെയായിട്ട് ബീഹാറിലെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം രാഷ്ട്രീയപരമായി പരിഗണിച്ചിരിക്കുന്ന കൂട്ടത്തിൽ മക്കാന കടന്നു വരികയും അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു ബോർഡ് ഉണ്ടാക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ കർഷകർക്ക് ആഹ്ലാദം പകരുന്ന കാര്യമാണ്. അതിന് അന്താരാഷ്ട്ര വിപണിയിലേക്ക് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കാര്യമാണ്. 90,000 ഹെക്ടറിൽ മക്കാന കൃഷി ബീഹാറിൽ മാത്രം ചെയ്യുന്നു. അത് ആഗോള ഉൽപ്പാദനത്തിൻ്റെ 90% എന്ന കാര്യം കൂടി നമ്മൾ അറിയുക. ഒരുപാട് എയർപോർട്ടുകൾ വരുന്നു, ഒരുപാട് ഗ്രീൻ ഫീൽഡ് എയർപോർട്ടുകൾ വരുന്നു, ഒരുപാട് എയർപോർട്ടുകൾ വരുന്നു, പുതിയ പുതിയ പ്രാദേശിക ഡെസ്റ്റിനേഷനുകൾ തുറക്കുന്നു, ടൂറിസം പദ്ധതികൾ വികസിക്കുന്നു, വനിതകൾക്ക്, യുവാക്കൾക്ക്, കർഷകർക്ക് ക്ഷേമ പരിപാടികൾ വരുന്നു. അങ്ങനെ ആഹ്ലാദകരമായിട്ടുള്ള ഒത്തിരി നിർദ്ദേശങ്ങൾ ഈ ബഡ്ജറ്റിൽ അടക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗൾഫിനും ഇന്ത്യക്കുമിടയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന, എല്ലാ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, സീറ്റ് കിട്ടാതെ ഇരിക്കുന്ന ഈ വിമാന ടിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യം ഒരിക്കലും ചർച്ചയ്ക്ക് വരാത്തതും ബഡ്ജറ്റുകളിൽ പരാമർശിക്കാത്തതും ഖേദം ഉളവാക്കുന്ന കാര്യമായി അവശേഷിച്ചുകൊണ്ടാണ് 2025 ഫെബ്രുവരി 1 കേന്ദ്ര ബഡ്ജറ്റും കടന്നു പോകുന്നത്. നമുക്ക് നമ്മളിലേക്ക് ചുരുങ്ങുമ്പോൾ UAE നാളെയും ചാറ്റൽ മഴ പലയിടങ്ങളിലും ഉണ്ടായേക്കാം. വാഹനങ്ങളുമായിട്ട് പുറത്തിറങ്ങുന്നവരൊക്കെ നാളെ ഞായറാഴ്ച അവധിയായതുകൊണ്ട് ദീർഘദൂരമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ വേണം. ഒരുപാട് ആളുകളിപ്പോൾ റാസൽ ഖൈമ, ജബൽ ജയ്സിലൊക്കെ പോകുന്നുണ്ട്. റോഡിൽ ഈ സ്ലിപ്പറി എന്നൊരവസ്ഥയുണ്ട്, വഴുവഴുപ്പ് കൂടുതലായിരിക്കും. പ്രത്യേക ശ്രദ്ധ ചാറ്റൽ മഴ സമയത്ത് വേണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ ചെയ്തു. രണ്ട് ബ്രാൻഡഡ് പെർഫ്യൂമുകൾ 99 ദിർഹത്തിന് വാങ്ങുമ്പോൾ ഇവിടെ Dubai ഇലൊരു പെർഫ്യൂം ഔട്ട്ലെറ്റ് നെറ്റ്വർക്ക് ഉണ്ടല്ലോ, അവർ പറയുന്നത് അന്താരാഷ്ട്ര ബ്രാൻഡായ ജാഗ്വാറിൻ്റെ ഒരു പെർഫ്യൂം ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന്. ഞങ്ങൾ ഇതുവരെ അധികം കേട്ടിട്ടില്ലാത്തൊരു തരം പ്രമോഷനാണ്. ഏതായാലും 3 ദിവസം മാത്രമേ ഉള്ളൂ. നാളെ ഒരു പകലും രാത്രിയും അവശേഷിക്കുന്നു. ഫെബ്രുവരി 2-ാം തീയതി രാത്രിയോടെ ഇത് അവസാനിക്കും. ഓൺലൈനിലും വാങ്ങാം. പെർഫ്യൂം ഗാലറി എന്ന് പറയുന്ന വർഷങ്ങളായി ഇൻ്റർനാഷണൽ പെർഫ്യൂമുകൾ വിതരണം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഇങ്ങനെ ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ 99 ദിർഹത്തിന് 2 ബ്രാൻഡഡ് പെർഫ്യൂം വാങ്ങുന്നതോടൊപ്പം ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് കൂടി ഫ്രീ ആയി കിട്ടുക എന്ന് പറയുന്ന അപൂർവമായ അസുലഭമായ ഒരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്.
Dubai ഇൽ മുഹൈസിനയിലുള്ള മദീന മോളിൽ ഫസ്റ്റ് ഫ്ലോറിൽ പെർഫ്യൂം ഗാലറി ഉണ്ട്. കറാമയിൽ സ്പിന്നീസിനകത്തുണ്ട്. ഷാർജയിൽ സഫാരി മാളിനകത്തുണ്ട്. ഇവിടങ്ങളിലൊക്കെ പോകാം. മാത്രമല്ല, ഇതിലെഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ എവിടെയാണ് ഡെലിവറി വേണ്ടത് അവിടേക്ക് ഇതേ കോസ്റ്റിൽ എത്തിച്ചു തരികയും ചെയ്യും എന്നും പെർഫ്യൂം ഗാലറിയുടെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ദുബായ് വാർത്തയുടെ ഫെബ്രുവരി 1-ന്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.